Kottayam Nattakam polytechnic കോളേജിന് സമീപം ജീപ്പും ലോറിയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു എന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. മൂന്ന് പേർക്ക് പരിക്കുമുണ്ട്. അപകടത്തിൽ ജീപ്പിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന, എങ്ങനെയാണ് നാട്ടകത്ത് ഈ അപകടം ഉണ്ടായത്? എപ്പോഴായിരുന്നു സംഭവം?
Sujaya, രാവിലെ തന്നെ സങ്കടകരമായ വാർത്ത തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. ഇന്ന് പുലർച്ചെ 2:30-യോട് കൂടിയാണ് Kottayam നാട്ടകം പോളിടെക്നിക് കോളേജിന് സമീപം ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. കണ്ടെയ്നർ ലോറിയും ബൊലേറോ ജീപ്പും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ ജീപ്പിലുണ്ടായിരുന്ന രണ്ടുപേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. തൊടുപുഴ സ്വദേശിയായ ഡ്രൈവർ സനോഷും രണ്ടാമത്തെ വ്യക്തിയുടെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. തമിഴ്നാട് സ്വദേശിയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ ജീപ്പിലുണ്ടായിരുന്ന മറ്റ് 3 പേർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് അപകട കാരണമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നും സംശയമുണ്ട്. എന്തായാലും ഈ അപകടമുണ്ടായതിനെ തുടർന്ന് ഗതാഗത തടസ്സവുമെല്ലാം തന്നെ സമീപത്തുണ്ടായി. പോലീസ് എത്തിയാണ് നീക്കിയത്. ഈ ജീപ്പിന്റെ മുൻവശം പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. അഗ്നിരക്ഷാ സേന എത്തി ജീപ്പ് റോഡിൽ നിന്ന് നീക്കം ചെയ്യാനും ഏറെ നേരമെടുത്തു. എന്തായാലും ദാരുണമായ സംഭവം തന്നെയാണ് ഇന്ന് രാവിലെ ഉണ്ടായത് സുജയ.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കോട്ടയത്ത് നിന്ന് വന്നത്. ജീപ്പിന് പിന്നിലിരുന്ന മൂന്ന് പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. Kottayam നാട്ടകത്താണ് ജീപ്പും ലോറിയും കൂട്ടിയിടിച്ചത്. സങ്കടകരമായ വാർത്തകൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ. പോസിറ്റീവായ വാർത്തകൾ ഉണ്ടാകണം, അല്ലെങ്കിൽ പോസിറ്റീവായുള്ള കാഴ്ചകൾ കാണണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിലും എപ്പോഴും എന്തെങ്കിലും വിഷമിപ്പിക്കുന്ന വാർത്തകളൊക്കെ രാവിലെ വരും. അപ്പോൾ ആ വിഷമമൊക്കെ ഒന്ന് മാറ്റിവെക്കൂ. നമുക്ക്.